ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിന്റെ വിശദീകരണം പിന്നെ പലപ്പോഴും കേൾക്കുന്നതല്ലേ. അള്ളാഹുവിന്റെ ഇസ്മ കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. അർ-റഹ്മാൻ അർ-റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ ഇസ്മ കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു എന്ന് ചെറിയ ഒരു രൂപത്തിൽ നമ്മൾ അർത്ഥം പറയും. വിശാലമായ അർത്ഥങ്ങൾ വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അള്ളാഹ്, റഹ്മാൻ, റഹീം എന്ന മൂന്ന് മഹത്വമേറിയ ഇസ്മുകൾ അടങ്ങിയ ബിസ്മില്ലാഹി വലിയ മഹത്വമുള്ള ദിക്റാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത് അല്ലേ? എണ്ണി നോക്കിയാൽ ഒഴിപോലെ എണ്ണി നോക്കിയാൽ മതി, അപ്പൊ കിട്ടും. പത്തൊമ്പത് ഹർഫുകളാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലുള്ളത്. അത് വലിയൊരു കാവലാണ്. നാളെ നരകത്തിന്റെ പാർശ്വങ്ങളിൽ അള്ളാഹു നിർത്തിയിരിക്കുന്നത് അലൈഹാ തിസ്അത അശർ, പത്തൊമ്പത് മലക്കുകളെയാണ്. സബാനിയത്ത് കാവൽക്കാർ ഉസ്താദെ, ഇത്രയും വലിയ ജനാവലിക്ക് ഇത്രയും വലിയ ആളുകളെ നിയന്ത്രിക്കാൻ പത്തൊമ്പതെണ്ണുള്ളൂ, ഒന്ന് മതി. കാരണം ആ പത്തൊമ്പതെണ്ണത്തിന്റെ വലുപ്പവും അതിന്റെ വ്യാസവും കേട്ടാൽ ഒന്നെന്നെ മതി എന്ന് പറയും. സബാനിയത്തിന്റെ കണക്കാണ് പത്തൊമ്പത് എന്ന് പറഞ്ഞത്. നരകത്തിന്റെ ഭാഗങ്ങളിൽ നിൽക്കുന്ന കാവൽ ഭടന്മാർ വല്ലാത്ത ആരോഗ്യവന്മാരാണ്. അവരെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത്, അലൈഹാ മലായിക്കത്തുൻ ഷിദാദുൻ ഗിലാദ്. ആ നരകത്തിന്റെ മുകൾ ഭാഗത്ത് നല്ല മല്ലന്മാരായ ഗൗരവ സ്വഭാവം മാത്രമുള്ള മലക്കുകളുണ്ട്. അവരെ ആ ശക്തി, അവരെ ആ ഹൈറ്റും വെയിറ്റും വിശദീകരിച്ചപ്പോ ഹദീസിൽ പഠിപ്പിച്ചു, ഒരു മലക്കിന്റെ രണ്ട് ചുമലിന്റെ ഇടയിലുള്ള വ്യാസം, വലുപ്പം മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, മശ്രിഖ് മഗ്രിബിന്റെ ഇടയിലുള്ള അത്ര വിസ്തീർണമുണ്ട്. ഒരൊറ്റ മലക്കിൻ്റെതാണ് അങ്ങനത്തെ പത്തൊമ്പതെണ്ണം. ആ പത്തൊമ്പത് മലക്കുകളുടെ കുളത്തിലും പെടാതെ അവര് വലിച്ച് നരകത്തിലേക്ക് വീഴ്ത്തുന്നതിൽ പെടാതിരിക്കാൻ വലിയൊരു കാവൽ മന്ത്രമാണ് ഈ പത്തൊമ്പത് ഹർഫുകൾ എന്ന് ബിസ്മില്ലാഹിയുടെ മഹത്വം വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ബിസ്മി ചൊല്ലുന്ന ആള് എപ്പോഴും പൂർണ്ണമായി ചൊല്ലണം, പിശുക്കരുത് എന്നർത്ഥം. ഒരു ബിസ്മില്ലാഹി മാത്രാക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ബിസ്മില്ലാഹി എന്നാക്കരുത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.